നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 1 മുതൽ ഒമാൻ ഇന്ത്യക്കാർക്കുൾപ്പെടെയുള്ളവർക്ക് പ്രവേശനാനുമതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും ഒമാനിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്ക് ആശ്വാസകരമായ ഒരു തീരുമാനം പുറത്തു വന്നിരിക്കുന്നു. ഒക്ടോബർ 2-ന് കൊച്ചിയിൽ നിന്ന് മസ്കറ്റിലേക്ക് കുറഞ്ഞ നിരക്കിൽ ചാർട്ടേഡ് വിമാന സർവീസുമായി സ്വകാര്യ ട്രാവൽ ഏജൻസി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 2 ശനിയാഴ്ച വൈകുന്നേരം ഇന്ത്യൻ സമയം 7 മണിക്ക് പുറപ്പെടുന്ന വിമാനം ഒമാൻ സമയം 9 മണിയോടെ മസ്കറ്റിലെത്തും. മസ്കറ്റിലെ റോയൽ കിങ് ട്രാവൽസ് ആണ് വിമാനം ചാർട്ട് ചെയ്യുക. എല്ലാ നികുതികളുമടക്കം 28,950 രൂപയാണ് നിരക്ക്. നിരക്കടക്കമുള്ള വിവരങ്ങൾ റോയൽ കിങ് ട്രാവൽസ് മാനേജർ അനിൽ നായരാണ് അറിയിച്ചത്. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നിബന്ധനകൾ പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിനോടൊപ്പം ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ നിന്നും ഒമാനിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുതിച്ചുയർന്നിരുന്നു. കേരള സെക്ടറുകളിൽ നിന്ന് മസ്കറ്റിലേക്ക് അഞ്ചിരട്ടിയോളം നിരക്ക് വർദ്ധിക്കുകയുണ്ടായി. ആദ്യ ദിവസങ്ങളിൽ ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യം വരെയുണ്ടായി. എയർബബിൾ കരാർ പ്രകാരമുള്ള സർവീസുകൾ മാത്രമാണ് നിലവിലുള്ളതെന്നതും പ്രതിസന്ധി സൃഷ്ടിച്ചു. ഒമാനിൽ നിന്ന് നാട്ടിലേക്കുള്ള ടിക്കറ്റ് നിരക്കിലും നേരിയ വർധനവാണ് സംഭവിച്ചത്. സെപ്റ്റംബർ ആദ്യ വാരത്തിൽ കൊച്ചിയിൽ നിന്ന് മസ്കറ്റിലേക്ക് 235 ഒമാൻ റിയാലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കിയത്. സെപ്റ്റംബർ 15-നു ശേഷം മാത്രമാണ് ടിക്കറ്റ് നിരക്ക് കുറഞ്ഞത്. അപ്പോഴും 150 റിയാലിന് മുകളിൽ നൽകണമെന്ന സ്ഥിതിയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നേരിയ തോതിൽ നിരക്ക് കുറയുന്നുണ്ടെങ്കിലും 100 റിയാലിന് മുകളിലാണ് നിരക്ക്. കോഴിക്കോട് മസ്കറ്റ് റൂട്ടിൽ സലാം എയറിന് സെപ്റ്റംബർ 10 വരെയുള്ള സർവീസുകളിൽ ടിക്കറ്റ് ലഭ്യമല്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ 264 റിയാൽ വരെയായിരുന്നു ടിക്കറ്റ് നിരക്ക്. അടുത്ത മാസം അവസാനം ഇതേ നിരക്ക് തുടരും. തിരുവനന്തപുരം മസ്കറ്റ് റൂട്ടിൽ സെപ്റ്റംബർ 10-ന് ശേഷമാണ് ടിക്കറ്റ് ലഭ്യമായിട്ടുള്ളത്. 199 റിയാലാണ് ഉയർന്ന ടിക്കറ്റ് നിരക്ക്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.